ഓണം വന്നാൽ ഓണക്കളികളായിരിക്കും നാട്ടിലെല്ലാം. ഇന്ന് പഴയ ഓണക്കളികളുടെ രൂപവും ഭാവവുമെല്ലാം മാറിയിട്ടുണ്ട്. എന്നാൽ പഴമയുടെ തനിമ നിലനിർത്തുവാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് വാഴക്കുളത്തുള്ള സമന്വയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ ചെറുപ്പക്കാർ. മണ്ണിലും ചെളിയിലുമിറങ്ങാൻ മടിക്കുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ ഉഴുതുമറിച്ച ചെളിയിൽ ഫുട്ബോൾ കളിച്ച് ആവേശം പകരുകയാണ് ഇവർ. പഴയ ഓർമ്മകളെ തട്ടിയുണർത്തി കാൽപന്തുകളിയുടെ വസന്തകാലം തിരികെ കൊണ്ടുവരിക എന്നതാണ് ഇവരുടെ ലക്ഷ്യം.
വളർന്നു വരുന്ന യുവതലമുറയിൽ ഫുട്ബോളിന്റെ ആശയങ്ങൾ ഊന്നൽ നൽകിക്കൊണ്ട് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒരു കുടക്കീഴിൽ സംഗമിപ്പിച്ചുകൊണ്ട് സമന്വയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് എന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് ഒരു mud football ടൂർണമെന്റാണ്. Mud football ഈ ചെളിയിൽ, ഈ പാടത്ത് ഉഴുതിട്ട നെൽവയലുകളിൽ കളിക്കുമ്പോൾ ഫുട്ബോളിന്റെ പാരമ്പര്യം പേറിക്കൊണ്ട് വളർന്നു വരുന്ന യുവതലമുറയെ ഫുട്ബോളിന്റെ ആശയങ്ങൾ നൽകിക്കൊണ്ട് ഇനിയും വളർത്തിക്കൊണ്ടുവരാണ് ഞങ്ങൾ ഇതിലൂടെ ശ്രമിക്കുന്നത്.
മണ്ണിന്റെ മണവും നന്മയും അന്യമായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഒരു തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങളാണ് ഇവരുടെ ഈ mud football ടൂർണമെന്റിലൂടെ കാണാൻ കഴിയുന്നത്. News bureau, Aluva.